കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാരംഭമായുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. അല്പസമയ വചന ചിന്തയോടനുബന്ധിച്ച് ഒരു വേദഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യോശുവ പത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. യോശുവ പത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ച് ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രനും നിന്നു, ചന്ദ്രനും നിശ്ചലമായി. ശൂരന്മാരുടെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ഇങ്ങനെ സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. യഹോവ ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ടനുസരിച്ച് ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത്. ഈ വായിച്ച വേദഭാഗങ്ങളുടെ പശ്ചാത്തലം നമുക്ക് മനസ്സിലാവണമെങ്കിൽ പത്താം അധ്യായം അതിൻ്റെ ഒന്ന് തൊട്ടുള്ള പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. നമുക്ക് ആ സന്ദർഭം സാഹചര്യം എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഞാൻ ചുരുക്കമായി ഒന്ന് പറയാം. യോശുവ ഹായ് പട്ടണം പിടിച്ചു. അതിനുശേഷം ഗിബെയോന്യർ യോശുവയോടും ഇസ്രായേൽ ജനത്തോടും സഖ്യത പുലർത്തുന്നത് അറിഞ്ഞ അദോനി സേദക്ക് അവർ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരായ അഞ്ച് അമോര്യ രാജാക്കന്മാർ ഒരുമിച്ച് ചേർന്ന് ഗിബെയോന്യർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അമോര്യ രാജാക്കന്മാർ ഗിബെയോന്യർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ പോകുന്നുവെന്നറിഞ്ഞ് ഗിബെയോന്യർ യോശുവയുടെ അടുക്കൽ വന്ന് സഹായം അഭ്യർത്ഥിക്കുകയും യോശുവയും ഇസ്രായേൽ ജനവും അങ്ങനെ ഗിബെയോന്യരുടെ കൂടെ ഈ അമോര്യ രാജാക്കന്മാർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടുന്ന കാര്യമാണ് നാം കാണുന്നത്. അതിനുശേഷം ഒടുവിൽ അവർക്ക് ആ യുദ്ധത്തിൽ അവർ വിജയം കൈവരിച്ചു. അവരെ ദൈവം സഹായിച്ച വിധങ്ങൾ, ആ യുദ്ധത്തിൽ ദൈവം അവരെ എപ്രകാരം സഹായിച്ചു എന്നുള്ള കാര്യങ്ങളാണ് നാം വായിച്ചു കേട്ട വേദഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം പതിനാലാം അധ്യായം അതിൻ്റെ ഒടുവിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തത്.
ഒരു അതിശയകരമായ ഒരു വിജയമായിരുന്നു ദൈവം യോശുവയ്ക്കും ഇസ്രായേൽ ജനത്തിനും അമോര്യ രാജാക്കന്മാർക്കെതിരെയുള്ള യുദ്ധത്തിൽ കൊടുത്തത്. അതെപ്രകാരമായിരുന്നു എന്നുള്ളത് നമുക്ക് ചുരുക്കത്തിലൊന്ന് കാണുവാൻ കഴിയും. അതിന് ആ പതിനൊന്നാം വാക്യം അതിൻ്റെ ഒടുവിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അവർ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ഓടി ബേത്ത് ഹോരോൻ ഇറക്കത്തിൽ വെച്ച് അസേക്ക വരെ യഹോവ ആകാശത്തിൽ നിന്ന് വലിയ കല്ല് അവരുടെ മേൽ പെയ്യിച്ച് അവരെ കൊന്നു. ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരെക്കാൾ കന്മഴയാൽ മരിച്ചു പോയവർ അധികമായിരുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കൾ ഈ അമോര്യ രാജാക്കർക്കെതിരെ യുദ്ധം നടത്തിയപ്പോൾ ഈ അമോര്യർ ഒരു താഴ്വരയിലൂടെ ഓടുകയായിരുന്നു. ആ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവ അവിടെ വലിയ കന്മഴ പെയ്യിക്കുകയാണ്. വലിയ കന്മഴ മുഖാന്തരം അവർ അവിടെ മരിക്കുകയാണ്. അവിടെ പറയുന്നത് ഇസ്രായേൽ മക്കൾ വാൾ കൊണ്ട് കൊന്നവരെക്കാൾ, നമുക്കറിയാം ഒരു സമയം വാളുകൊണ്ട് ഒരു വ്യക്തിയായിരിക്കും ഒരു സമയത്ത് വെട്ടാൻ കഴിയത്തുള്ളൂ. എന്നാൽ ആ ഒരു സെക്കൻഡിൽ അനേകം കല്ലുകൾ ആകാശത്തു നിന്ന് പതിക്കുന്നു, അനേകം പേർ അവിടെ മരണപ്പെടുന്നു. പിന്നെ നമുക്ക് കാണുവാൻ കഴിയും യോശുവ യഹോവയോട് അഭ്യർത്ഥിക്കുന്നത് പന്ത്രണ്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്കുക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രൻ നിശ്ചലമായി. അതെ, ചന്ദ്രനും സൂര്യനും ഇവർ വരെ ആ യുദ്ധത്തിൽ പങ്കെടുത്തതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ യോശുവ അഭ്യർത്ഥിച്ച് യഹോവ സ്വീകരിച്ചു. അപ്രകാരം സൂര്യൻ ആകാശത്ത് അവിടെ അസ്തമിക്കാതെ നിന്നു എന്നാണ് നാം കാണുന്നത്. ഒരു ദിവസം മുഴുവൻ ആകാശത്ത് അസ്തമിക്കാതെ നിന്നു എന്നാണ്. അപ്പോൾ സൂര്യനും ചന്ദ്രനും വരെ അവർക്ക് അനുകൂലമാക്കി തീർത്തു ദൈവം. പിന്നെ നാം കാണുന്നുണ്ട് ആ ശത്രുക്കൾ ഓടിപ്പോകുന്നതിന് മുന്നേ യുദ്ധം ചെയ്യാനുള്ള സമയവും ദൈവം ഇതിലൂടെ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നാം കണ്ടപോലെ കന്മഴ വീഴിച്ചു, പിന്നെ സൂര്യനെയും ചന്ദ്രനെയും അവർക്ക് അനുകൂലമാക്കി നിർത്തി. പിന്നെ അവർക്ക് സമയം, യുദ്ധം ചെയ്യാനുള്ള സമയം നീട്ടിക്കൊടുത്തു. കാരണം അവർ പട്ടുപോകുന്നെന്ന് അറിഞ്ഞപ്പോൾ ഈ അമോര്യ രാജാക്കന്മാർ അവരൊക്കെ തിരിച്ചു ഓടിപ്പോകാൻ സാധ്യതയുണ്ട്, അവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരം അവർക്ക് ആ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചമില്ല. അപ്പോൾ ആ കുറച്ച് സമയമാണ് അവർക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ സൂര്യൻ അസ്തമിക്കാതിരുന്ന മുഖാന്തരം അവർക്ക് സമയവും ദൈവം നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നാം ഒടുവിൽ കാണുന്നുണ്ട് യഹോവ തന്നെ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തു. അപ്പോൾ യോശുവയെ ദൈവം ഇതിനുവേണ്ടി അവിടെ എടുത്ത് ഉപയോഗിച്ചു. അതുമാത്രമല്ല, യഹോവ അവരുടെ പക്ഷത്തുണ്ടായിരുന്നു. യഹോവയായിരുന്നു അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. നാം സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, കുതിരയെ യുദ്ധ ദിവസത്തേക്ക്, സദൃശവാക്യങ്ങളിൽ സോറി സദൃശവാക്യം ഇരുപത്തൊന്നിൻ്റെ മുപ്പത്തൊന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു.
അതെ, വിജയം ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. നാം മാനുഷികമായി എന്തൊക്കെ ചെയ്യാമോ, എന്തെല്ലാം ഒരുങ്ങിയാലും, ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കുതിരയെ വളരെ ശക്തന്മാരായ കുതിരയെ ഒരുക്കിയാലും വളരെ സൈന്യബലം ഉണ്ടായാലും ദൈവമാണ് ഒടുവിൽ വിജയം തരുന്നത്. ഇവിടെ നാം ആ രണ്ടാം അധ്യായത്തിൽ, പത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ നാം ഒരു കാര്യം കാണുന്നുണ്ട്. ഗിബെയോൻ രാജനഗരങ്ങളിൽ ഒന്നുപോലെ വലിയൊരു പട്ടണവും ഹായിയേക്കാൾ വലിയതും അവിടുത്തെ പുരുഷന്മാർ എല്ലാവരും പരാക്രമശാലികളും ആയിരുന്നതും കൊണ്ട് അവർ ഏറ്റവും ഭയപ്പെട്ടു. അപ്പോൾ ഗിബിയോന്യർ അത്ര നിസാരക്കാരല്ല, അവർ അത്യാവശ്യം പരാക്രമശാലികളും നല്ല ശക്തിയുള്ള ജനമാണ്. എന്നാൽ യോശുവ അതൊന്നും കാര്യമായി എടുത്തില്ല. യോശുവ പൂർണ്ണമായി ദൈവത്തിലാണ് ആശ്രയിച്ചത്. ദൈവം കൽപ്പിച്ച കാര്യം, ദൈവം സംസാരിച്ചത് പൂർണ്ണമായി യോശുവ അത് വിശ്വസിച്ചു. ജോ യോശുവ അത് അനുസരിച്ചു. അതാണ് നാം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്: യഹോവ യോശുവയോട്, അവരെ ഭയപ്പെടരുത്, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, അവരിൽ ഒരുത്തനും നിന്റെ മുമ്പിൽ നിൽക്കുകയില്ല എന്ന് അരുളി ചെയ്തു. പ്രിയ ദൈവമക്കളെ, നമുക്കും ദൈവിക ശബ്ദം കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? ദൈവം നമ്മോട് സംസാരിക്കാറുണ്ടോ? ദൈവം സംസാരിക്കുമ്പോൾ അത് പൂർണ്ണ ആ പൂർണ്ണപ്രകാരം നമുക്ക് വിശ്വസിക്കുവാനും അതനുസരിക്കാനും കഴിയുന്നുണ്ടോ? ഇവിടെ ദൈവം യോശുവയെ വളരെ അത്ഭുതം പ്രവർത്തിക്കുവാൻ വേണ്ടി എടുത്ത് ഉപയോഗിച്ചു. കാരണം യോശുവയും ദൈവത്തോട് ആ ഒരു ബന്ധം പുലർത്തിയിരുന്നു. യോശുവയും ദൈവവും തമ്മിൽ നല്ലൊരു ആത്മബന്ധമുണ്ടായിരുന്നു. അതാണ് യോശുവ സൂര്യനോടും ചന്ദ്രനോടും പറഞ്ഞതുവരെ അവിടെ ദൈവം അതിനും ഉത്തരം കൊടുത്തു. കാരണം മനുഷ്യരാൽ അസാധ്യമായ കാര്യം ദൈവം അവിടെ വളരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. അതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽ ജനം കൂടെ പോയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ചെയ്തത് ദൈവം തന്നെയാണ്. ദൈവം തന്നെയാണ് വെളിച്ചം കൊടുത്തത്, ദൈവം തന്നെയാണ് അവരെ സംഹരിച്ചത്, കന്മഴ പെയ്യിച്ചത്, അതുപോലെ ചന്ദ്രൻ സൂര്യനെ അവർക്ക് അസ്തമിക്കാതെ ആക്കിയതും എല്ലാം ചെയ്തത് ദൈവം തന്നെയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളിലും നാം തന്നെ എല്ലാം ചെയ്യണം എന്നൊന്നും വിചാരിക്കാതെ എല്ലാം നമ്മെക്കൊണ്ട് കഴിയും എന്നുള്ള മനോഭാവം മാറ്റി ദൈവത്തെയും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതങ്ങളിലും ദൈവം അതിശയകരമായ വിജയം ചെയ്യുവാൻ കഴിയത്തുള്ളൂ, ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് പലപ്പോഴും നാം ദൈവത്തിന് നമ്മൾ ഇടം കൊടുക്കാൻ നാം തയ്യാറാവുന്നില്ല. പലരും സ്വന്തം ശക്തിയിൽ മനുഷ്യരുടെ ബലത്തിലൊക്കെ ആശ്രയിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, മനുഷ്യരാൽ അസാധ്യമായ കാര്യങ്ങളാണ് ദൈവത്താൽ സാധ്യം. അത് നാം ലൂക്കോസ് എട്ടിൻ്റെ ഇരുപത്തേഴിൽ വായിക്കുന്നുണ്ടല്ലോ, മനുഷ്യരാൽ അസാധ്യം ദൈവത്താൽ സാധ്യം.
അപ്പം മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ലാത്ത കാര്യങ്ങളാണ് ദൈവം അവിടെ പ്രവർത്തിച്ചത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ വ്യത്യസ്തമായിരിക്കാം. എന്നാൽ ദൈവത്തിന് നമ്മുടെ ജീവിതങ്ങളിൽ നിറവേറുവാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നാം അന്വേഷിക്കാറുണ്ടോ? നാം അന്വേഷിച്ചിട്ടുണ്ടോ? നാം ദൈവം നമ്മിലൂടെ നിവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നാം ദൈവത്തോട് ആലോചന ചോദിക്കുവാനും ആ ദൈവിക ശബ്ദത്തിന് നാം ചെവി കൊടുത്ത് പൂർണ്ണമായി ദൈവത്തെ അനുസരിക്കുവാനും അതിൻ പ്രകാരം ജീവിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ മോശ ഇവിടെ യോശുവ ദൈവത്തെ വീണ്ടും അനുഗമിക്കുന്നതും അന്വേഷിക്കുന്നതുമായാണ് നാം പിന്നെയും അത് കഴിഞ്ഞ ശേഷമുള്ള വേദഭാഗങ്ങളിൽ നാം കാണുന്നത്. ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചും അനുസരിച്ചും നമുക്കും യോശുവയെ പോലെ ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിന് ദൈവവുമായി ഒരു നല്ല ബന്ധം പുലർത്തുവാൻ നമ്മെ ദൈവം ബലപ്പെടുത്തട്ടെ. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിലും നാം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവരായി തീരാനിടയാകാതെ ദൈവത്തിന് വേണ്ടി നാം വിട്ടുകൊടുക്കാനിടയായി തീർന്നാൽ, ദൈവം പ്രവർത്തിച്ചാൽ മനുഷ്യരാൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവം സാധ്യമാക്കും. അത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. യോശുവയ്ക്കും ഇസ്രായേൽ ജനത്തിനും കഴിയാത്ത കാര്യങ്ങൾ ദൈവം അവരിലൂടെ നിവർത്തിച്ചു. ദൈവത്താൽ അവരിലൂടെ നിവർത്തിച്ചു. നമ്മുടെ ജീവിതങ്ങളും വരുന്നാളുകളിൽ ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ഇടയായി തീരേണ്ടതിന് നമുക്കും ഈ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ, അവിടുന്ന് അരുളി ചെയ്ത കാര്യങ്ങൾ പൂർണ്ണമായി അനുസരിക്കുവാൻ ദൈവം നമ്മെ ശക്തരാക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.